ഹായ്, എൻ്റെ പേര് സ്നേഹ. നമ്മുടെ ലേൺ വൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കാഡമിക് മെൻറ്ററാണ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ഡിഗ്രി കോഴ്സായ ബി ബി എയുടെ കുറച്ച് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള കുറച്ച് പോയിൻറ്റ്സ് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അതിൽ മെയിനായിട്ട് നിങ്ങൾ എക്സാംസിന് അപ്ലൈ ചെയ്തവരായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഒന്നെങ്കിൽ ഫസ്റ്റ് സെം അല്ലെങ്കിൽ സെക്കൻഡ് സെം അല്ലെങ്കിൽ ഇയർലി ഏതാണോ നിങ്ങൾ പ്രിഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് പ്രിപ്പറേഷനിലായിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് not ചെയ്യേണ്ട കുറച്ചൊരു കാര്യങ്ങൾ പറഞ്ഞു തരിക, അതാണ് മെയിൻ ഒരു ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് ഒരു കാര്യം പറഞ്ഞാൽ ഡിഗ്രി എന്ന് പറയുന്നത് യൂഷ്വലി ത്രീ ഇയേഴ്സ് ആണെന്നറിയാം. പക്ഷേ IGNOU നമുക്കൊരു പാസ്സാകാൻ അല്ലെങ്കിൽ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫൈവ് ഇയർ ടൈം തരുന്നുണ്ട്. എങ്കിൽ പോലും അത് വെയിറ്റ് ചെയ്തിരിക്കാതെ നമ്മളുടെ ആ ഒരു ടൈം ലിമിറ്റ്, അതായത് നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് സെം ആണെങ്കിൽ ആ ഫസ്റ്റ് സെമ്മിൽ തന്നെ ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മുടെ അതാത് സെമ്മുകൾ ക്ലിയർ ചെയ്ത് പോവുക എന്ന രീതിയിൽ വേണം മെയിനായിട്ട് നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ട് പഠിക്കാൻ. അല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകും തോറും ഇരട്ടി ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ നമുക്കെന്താ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, ടൈം നിൽക്കത്തില്ല, സബ്ജക്റ്റുകൾ നിൽക്കത്തില്ല, ഓവർലോഡ് ആകുമ്പോഴത്തേന് ടെൻഷൻ കൂടും, സബ്ജക്റ്റ് പഠിക്കാൻ ബുദ്ധിമുട്ട് വരും, അങ്ങനെ ഒത്തിരിയും നമുക്ക് വരുന്ന സ്ട്രെസ്സും കാര്യങ്ങളും വരും. അല്ലെങ്കിൽ ഇതൊരു ഓവർലോഡായിട്ടൊക്കെ തോന്നും. അപ്പം നമ്മൾ ഇപ്പം ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതുന്ന എഴുതുന്ന പേപ്പേഴ്സ് അന്നേരം തന്നെ ക്ലിയർ ചെയ്ത് പോകുന്ന രീതിയിൽ കൂടുതലായിട്ട് പ്രിഫർ ചെയ്ത് പഠിക്കാൻ നോക്കുക. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞെന്താണ് സെം പല സെമ്മായിട്ട് എഴുതുന്നവർ കാണും, ഇയർലി കാണുന്നു. അതിൻ്റെ ഒരു മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ബി എക്കുള്ളൊരു ഫെസിലിറ്റിയാണ് IGNOU തരുന്നത്. ഇയർലി ആണ് റീ റീ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഇഗ്നോയുടെ രജിസ്ട്രേഷൻ നടക്കുന്നത് എങ്കിൽ പോലും നമുക്ക് സെം വൈസ് എക്സാം എഴുതാനുള്ളൊരു ഓപ്ഷൻ IGNOU തരുന്നുണ്ട്. അപ്പം അതനുസരിച്ച് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെമ്മിൽ നമുക്ക് നാല് സബ്ജക്റ്റ് വെച്ചേ വരുന്നുള്ളൂ. അത് ഇയർലി എഴുതാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എട്ട് സബ്ജക്റ്റ് ഒരുമിച്ച് പഠിക്കേണ്ടി, ഒരുമിച്ച് എക്സാംസ് എഴുതേണ്ടി വരും. നമ്മൾ സെം വൈസ് പഠിച്ച് മനസ്സിലാക്കി വെച്ചെന്ന് പറഞ്ഞാൽ പോലും എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് എട്ട് സബ്ജക്റ്റ് ഒരുമിച്ചല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പം നമുക്ക് ടെൻഷൻ കൂടും. ഇനി പുറത്തൊക്കെയാണ് അല്ലെങ്കിൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ എടുക്കുക. അല്ലെങ്കിൽ മാക്സിമം സെം വൈസ് തന്നെ എഴുതി പോവുക. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് ഈസിയറായിട്ട് സ്കോറൊക്കെ അറ്റൈൻ ചെയ്യാൻ നിങ്ങൾക്ക് കൂടി ഈസിയർ ആയിരിക്കും. അത് ആ രീതിയിൽ പ്രിഫർ ചെയ്യുക. ഇനി ഓരോ സെമ്മിനെയും ബേസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെം വൈസ് എഴുതുന്നവരുണ്ട്, ഇയർലി അതായത് രണ്ട് സെമ്മൂടെ കമ്പൈൻ ചെയ്ത് ഇപ്പോൾ ജൂണിൽ എഴുതാൻ ഇരിക്കുന്നവർ കാണാം. അപ്പം രണ്ട് സെമ്മിൻ്റെയും കമ്പൈൻ ചെയ്തുള്ള കുറച്ച് സബ്ജക്ട്സും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഇതിൽ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഏത് സെമ്മാണ് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രിഫർ ചെയ്ത് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നോക്കുക. അതിൽ ഫസ്റ്റ് സെമ്മിലെ പേപ്പേഴ്സ് വരുന്നത് നമുക്ക് എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ആണ് ഫസ്റ്റ് വരുന്നത്. അതായത് നമ്മളുടെ ഡിഗ്രി കോഴ്സുകൾക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് ഈ ഒരു എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ആ ഒരു പേപ്പർ കോമൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് സീറ്റ് അവൈലബിലിറ്റി അല്ലെങ്കിൽ എക്സാംസ് എഴുതാൻ വേണ്ടി പല സെൻറ്റേഴ്സിലും സീറ്റ് ഫില്ലായി നേരത്തെ ഫില്ലായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്ര പേർക്ക് ഇതിന് സീറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും കിട്ടിയിരിക്കുന്നവർ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എത്രയും പെട്ടെന്ന് എഴുതി പാസ്സായി പോകാൻ നോക്കുക. കാരണം അടുത്തടുത്ത് വരുമ്പോഴത്തേന്, അതായത് കിട്ടാത്തവർ അടുത്ത ഡിസംബറിൽ തന്നെ അത് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ പ്രിഫർ ചെയ്യുക. ഈ ഒരു സബ്ജക്റ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ്, അതായത് എല്ലാ കോഴ്സുകളിലും അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റുകളും വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഒ എം ആർ ഷീറ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഈ ഒരു എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് അല്ല ചെയ്യുന്നത്, ഒ എം ആർ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്. അതും അമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നമുക്ക് കിട്ടുക. അതിൽ അമ്പത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നോർമലി ഉള്ളത്. അമ്പത് ക്വസ്റ്റ്യൻസിൽ നെഗറ്റീവ് മാർക്കില്ല, ബബിൾ ചെയ്യുവാണ് ചെയ്യുന്നത്. ആ ബബിൾ ചെയ്ത് പോകുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് മാർക്ക് ചെയ്യുന്നത് കറക്റ്റായിട്ടാണോ, ബബിളിങ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, അതോ അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻസ് കറക്റ്റ് ഫില്ല് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഫില്ല് ചെയ്തതിൽ തെറ്റിപ്പോവുക, ഇൻറ്റു മാർക്ക്, ടിക്ക് മാർക്ക് അങ്ങനെയൊന്നും ഇടാതെ കറക്റ്റ് നമ്മൾ ഈ കോമൺ ടെക്സ്റ്റ് ടെസ്റ്റുകൾ എഴുതിയേക്കുന്നവരായിരിക്കുമല്ലോ മിക്കതും ഉള്ളത്. അപ്പം അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പോലെ പി എസ് സി ടെസ്റ്റും അതേപോലത്തെ കോമൺ ടെസ്റ്റുകൾ വരുമ്പോഴും ഇതുപോലെ ഒ എം ആർ ഷീറ്റല്ലേ വരുന്നത്. അപ്പം അതിനകത്ത് കാണിക്കുന്ന അതേ ശ്രദ്ധയോടുകൂടി തന്നെ എന്താണ് ബബിൾ ചെയ്യുന്നതിൽ കറക്റ്റ്. അതായത് ചിലപ്പം നമുക്ക് ഒന്നിൻ്റെ ഉത്തരം അറിയാം, അടുത്തതിൻ്റെ ഉത്തരം അറിയത്തില്ലായിരിക്കും. അത് ചിലപ്പം നമ്മൾ കറക്കി കുത്തി എഴുതാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനാണെങ്കിൽ നമുക്ക് അറിയാവുന്നതിൻ്റെയും കൂടെ ഉത്തരം തെറ്റിപ്പോകും. ഇതെന്താ മാറി നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം സ്കെയിലൊക്കെ വെച്ച് കറക്റ്റ് നോക്കി ഒരേ ലൈന് തന്നെയാണോ എന്ന് നോക്കി കറക്റ്റ് നമ്മൾ ആൻസർ ഉദ്ദേശിച്ചതിൻ്റെ ക്വസ്റ്റ്യൻ്റെ നമ്പറിൻ്റെ നേരെയാണ് ഇത് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് കറക്റ്റ് നോക്കി വേണം മാർക്ക് ചെയ്യാൻ. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ചായിരിക്കും, ഓപ്ഷൻസ് ഒക്കെ വരും. അതിനകത്ത് എ ബി സി ഡി എന്നുള്ളതിൽ മാർക്ക് ചെയ്യുക. നെഗറ്റീവ് മാർക്കില്ല, അതാണ് മെയിൻ ഒരു കാര്യം. നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് എഴുതാതിരിക്കേണ്ട, നെഗറ്റീവ് മാർക്കില്ല. പതിനെട്ട് മാർക്കാണ് ഇതിന് ജയിക്കാൻ വേണ്ടത്. അമ്പതിൽ പതിനെട്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിന് ജയിക്കും. ഇനി ഒ എം ആർ ഷീറ്റ് ആണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എന്നും പറഞ്ഞുകൊണ്ട് അത്ര എളുപ്പമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഒരു വൈഡ് ടോപ്പിക്ക് പോലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് നല്ല രീതിയിൽ നോക്കി പോയെങ്കിൽ മാത്രമേ ആ സബ്ജക്റ്റ് നമുക്ക് ഈസിയറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എക്സാം എളുപ്പമാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതി ഒത്തിരി നമുക്ക് ടൈമും കാര്യങ്ങളും എടുക്കുന്നില്ല. പക്ഷേ നമ്മൾ ചിന്തിച്ചൊന്ന് ഒന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് ഒന്ന് മാർക്ക് ചെയ്യേണ്ട കുറച്ച് ആവശ്യമുണ്ട് ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിന്. അപ്പം ആ O M R sheet fill ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ ഫില്ല് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഈ ആൻസേഴ്സ് മാർക്ക് ചെയ്യുമ്പോഴും എല്ലാം ആ ഒ എം ആർ ഷീറ്റ് നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു ഒ എം ആർ ഷീറ്റോ അല്ലെങ്കിൽ വേറൊന്ന് റീപ്ലേസ് ചെയ്തോ നമുക്ക് തരുന്നതല്ല. നമുക്ക് ആ കയ്യിൽ ആദ്യം തരുന്ന ആ ഒ എം ആർ ഷീറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ ബാക്കി ഫില്ല് ചെയ്യേണ്ടത്. അപ്പം അത് നല്ലപോലെ കെയർഫുള്ളായിട്ട് വേണം അറ്റൻഡ് ചെയ്യാൻ. Then വരുന്ന ഒരു പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ് ആണ്. ഇതിൽ വരുന്ന കോമൺ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ് പേര് പറയുന്ന പോലെ തന്നെ നമ്മളെന്താണ് ഓഫീസ് അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഓൾറെഡി നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ മനസ്സിലായി കാണും. അതായത് ബിസിനസ് ലെവലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങൾ, ഓഫർ ലെറ്റേഴ്സ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂസ്, അങ്ങനെയുള്ള കോൺവെർസേഷൻസ് കാര്യങ്ങൾ, അതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, then വരുന്നത് നമ്മുടെ ബിസിനസ് ലോ ആണ്. ബിസിനസ് ലോ എന്ന് പറയുമ്പം എന്താണ്, നമുക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി വലിയൊരു ടഫ് പോർഷനാണ് അല്ലെങ്കിൽ ടഫ് സബ്ജക്റ്റ് ആണ് എപ്പോഴും നമ്മൾ സ്റ്റുഡൻസ് പറയുന്നൊരു സൈഡ് കേൾക്കാറുണ്ട്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് ജസ്റ്റ് തിയറി മാത്രമല്ല, കുറച്ച് ലോസ് കാര്യങ്ങൾ, ആക്റ്റുകൾ, അങ്ങനത്തെ കുറേ പോർഷൻസ് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ചില ഇപ്പം പാർട്ണർഷിപ്പ് ആക്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരോ ആക്ട് ഉണ്ടല്ലോ, അപ്പം ആ ആക്റ്റുകൾ ഏതാണ് അല്ലെങ്കിൽ അതിലെന്താണ് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ ആക്ട്, ഈ ആക്ട് കൊണ്ടുള്ള ഇമ്പോർട്ടൻസ് എന്താണ് അല്ലെങ്കിൽ നീഡ്സ് എന്താണ്, അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ അതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ മുമ്പേ ഒരു പി വൈ ക്യു വീഡിയോയുടെ കാര്യം. അപ്പം അതുപോലത്തെ വീഡിയോസിലും കാര്യങ്ങളും ബ്ലോക്ക് വൈസ് ആയിട്ട് ഏതിലാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് വരുന്നത് എന്നുള്ള കുറച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോർമലി വായിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ കാണുമ്പോൾ അറിയാലോ ഇതൊരു എസ് എ പോർഷന് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആക്റ്റുകൾ പറയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാകും എന്താണ് ഇത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വരാൻ ചാൻസ് ഇല്ല. കുഞ്ഞു പോർഷൻ, അതായത് പത്ത് മാർക്കിന് എഴുതാനുള്ള കണ്ടന്റ് ചിലപ്പോൾ കാണത്തില്ല. അപ്പം അങ്ങനത്തെ പോയിന്റ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ വലിയ വലിയ പോർഷൻസ് വരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ ഫോക്കസ് അതിനകത്ത് കൊടുക്കാൻ നോക്കുക. കാരണം നമുക്ക് അപ്പം തന്നെ ഉറപ്പായി അതിൽ നിന്ന് എന്താണ് ഒരു എസ് എ പോർഷൻ അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം ചാൻസ് ഉണ്ട് വരും എന്നത് നമുക്ക് ഉറപ്പായി. അപ്പൊ അങ്ങനത്തെ കൂടുതൽ പോർഷൻസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. Then അങ്ങനത്തെ കുറച്ച് ആക്ട് കാര്യങ്ങളൊക്കെ വരുമ്പം അതിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത്, ഇമ്പോർട്ടൻസ്, നീഡ്സ് അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസ്, അങ്ങനെയൊക്കെ കേസുകൾ ഒത്തിരി വരുന്നുണ്ട് എങ്കിൽ അതുപോലത്തെ പോർഷൻസ് അല്ലെങ്കിൽ ടോപ്പിക്സിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളതാണ് അത് എന്നൊക്കെ തോന്നുവാണെങ്കിൽ അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ അത് മസ്റ്റായിട്ട് കവർ ചെയ്ത് തന്നെ പോകുക. ബിസിനസ് ലോ എന്ന് പറയുന്നത് ഒരു വലിയൊരു എന്താ കടക്കാൻ പറ്റാത്തൊരു കടമ്പയായിട്ടൊന്നും അങ്ങനൊന്നും ടഫായിട്ട് കാണണ്ട. വലിയ കുഴപ്പമൊന്നുമില്ല, നോർമൽ സബ്ജക്റ്റ് തന്നെയാണ്. നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഈ ഒരു ആക്ട് ലോസ് എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഓൾറെഡി തോന്നുന്ന ഒരു ഓട്ടോമാറ്റിക് ടെൻഷൻ അല്ലാതെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളോ സ്ട്രെസ് എടുക്കേണ്ട കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ആ രീതിയിൽ നോക്കുക.
Then last നമ്മുടെ സബ്ജക്റ്റ്, അതായത് സെക്കൻഡ് സെമ്മിലെ ഈ ഞാൻ പറഞ്ഞു ഈ മേലത്തെ മേലിൽ പറഞ്ഞ മൂന്നെണ്ണം എന്തായിരുന്നു നമ്മുടെ കോർ സബ്ജക്റ്റുകളാണ്. ഇതല്ലാതെ ലാസ്റ്റ് നമുക്ക് ഒരു സബ്ജക്റ്റ് കൂടെ ഉണ്ട്, എന്താണ് ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു ലോയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഈസിയർ ഒരു സബ്ജക്റ്റായിട്ട് നമുക്കത് പറയാൻ പറ്റും. ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത് what is ethics, എന്താണ് ബിസിനസ് എത്തിക്സ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും അതിനകത്ത് പറയുന്നത്. ഇച്ചിരി കൂടെ നമുക്ക് ഈസിയർ ആണെന്ന് പറയാം. നോർമലി ഇപ്പം പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തിയറി ബേസ്ഡ് ആണ്, നമുക്ക് ഇച്ചിരി ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി എഴുതാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്യുവർലി പുതിയൊരിതാണ് എന്നൊക്കെ വേണേ തോന്നാം, പക്ഷേ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാക്കി ബിസിനസ് ലോയും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ വെച്ച് നോക്കുമ്പം ഒന്നുകൂടെ നിങ്ങൾക്ക് വായിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പോർഷൻസ് പോലാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം അതിൽ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിനകത്ത് എത്തിക്സ് എന്ന് പറയുമ്പം എന്താണ്, നമുക്ക് എന്താണ് ജനറലി നമുക്ക് ലോഫുള്ളായിട്ട് വരുന്നത്, ലീഗലി വരുന്ന എത്തിക്സ് എന്താണ്. ഇനി ആ എത്തിക്സ് എന്ന് പറയുമ്പം ബിസിനസ്സിലോട്ട് കടന്നു വരുമ്പോൾ എന്താണ് ബിസിനസ് എത്തിക്സ്, നമ്മളെന്താണ് കസ്റ്റമേഴ്സിനോട്, സൊസൈറ്റിയോട്, അങ്ങനെ ഗവൺമെൻറ്റിനോട് എല്ലാവരോടും എത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. അല്ല എങ്കിൽ എന്താണ് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബിസിനസ് റൺ ഔട്ട് ആയി പോകും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിൻലി അതിനകത്ത് വരുന്നത്. അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കിയാൽ നമുക്കൊന്ന് ഒരുവിധം എഴുതി ഫില്ല് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം അതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇങ്ങനെ നാല് സബ്ജക്ട്സ് ആണ് നമ്മുടെ സെക്കൻഡ് സെമ്മിൽ വരുന്നത്. അപ്പം അതിൽ മെയിനായിട്ട് എന്താണ് പ്രോബ്ലം പേപ്പേഴ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സും വരുന്നുണ്ട്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും വരുന്നുണ്ട്. അതിലെ പ്രോബ്ലംസ് ഒക്കെ എത്രത്തോളം ഏത് രീതിയിലാണ് വരുന്നതെന്നൊക്കെയുള്ള നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ മനസ്സിലാകുമല്ലോ. അപ്പോൾ ആ രീതിയിൽ മാത്രം പോകും. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ കേസിൽ തിയറി ഒരിക്കലും വിട്ട് കളയാതെ തിയറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ തിയറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഓർത്തോണം, ഈക്വൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന രീതിയിൽ തന്നെ കാണുക. പ്രോബ്ലം നോക്കണം, നോക്കണ്ടെന്നല്ല, പ്രോബ്ലം നോക്കുന്നതിൽ പ്രോബ്ലം മാത്രം എക്സ്പെക്ട് ചെയ്ത് പോകരുത്. അതാണ് മെയിൻ കാര്യമേ. നിങ്ങൾക്ക് മിക്കപ്പോഴും വരുന്നൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രോബ്ലം ആയിരിക്കും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് എന്താ നിരാശയായിരിക്കും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പം നമുക്ക് തിയറി കൂടി എക്സ്പെക്ട് ചെയ്ത് വേണം പോകാൻ. അപ്പോൾ ആ രീതിയിൽ പോകുക. Then നിങ്ങൾക്ക് എന്താണോ ഡൗട്ട്സും കാര്യങ്ങളും ഉള്ളത് അത് നല്ലവണ്ണം ക്ലിയർ ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ പി വൈ ക്യു പോലത്തെ വീഡിയോസും കാര്യങ്ങളും വരുമ്പോൾ അതിൽ കൂടുതൽ റെഫർ ചെയ്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ പോർഷൻസ് അല്ലെങ്കിൽ ബ്ലോക്കൊക്കെ പ്രിഫർ ചെയ്ത് ഓരോ ബ്ലോക്ക് വൈസ്, ഓരോ ടോപ്പിക് വൈസ്, യൂണിറ്റ് വൈസ് ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഏതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ വീഡിയോസ് കൂടുതൽ റെഫർ ചെയ്യുക. ഇനി text full A to Z refer ചെയ്ത് പഠിക്കുന്ന രീതിയിലുള്ള നമുക്ക് ടൈമില്ല. നമ്മൾ ഇത്രത്തോളം എന്താ ലാസ്റ്റ് മിനിറ്റ് എത്തി എക്സാംസിനോട്. അപ്പോൾ ആ രീതിയിൽ വേണം ഇനി നമ്മുടെ സ്റ്റഡീസ് പ്ലാൻ ചെയ്ത് പോകാൻ. ഇങ്ങനെ രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്കോഴ്സ് നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്, സെക്ഷൻ എ സെക്ഷൻ ബി തിരിച്ചാണോ അല്ലെങ്കിൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞല്ലോ പ്രോബ്ലം എത്ര എണ്ണം, തിയറി എത്ര എണ്ണം, അങ്ങനെയൊക്കെയുള്ളൊരു ഐഡിയ നേരത്തെ തന്നെ ആക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. എക്സാംസ് എഴുതുമ്പോൾ കൂടുതൽ മാർക്സ് അറ്റൈൻ ചെയ്യാനും കൂടുതൽ എന്താണ് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് എക്സാംസിന് പോകാനൊക്കെ ഹെൽപ്ഫുൾ ആവും. അപ്പം ഫസ്റ്റ് സെമ്മ് മാത്രം എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പറഞ്ഞ ആദ്യം എന്താണ് ഒ എം ആർ ഷീറ്റുള്ള എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഉണ്ട്, അത് ശ്രദ്ധിക്കുക, അത് മെയിൻലി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. പിന്നെ സെക്കൻഡ് വരുന്ന കേസിൽ നമുക്ക് ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ്, അത് ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത പേപ്പറായിട്ട് നമുക്ക് പറയാം. പിന്നെ ബിസിനസ് ഓർഗനൈസേഷൻ കോർ പേപ്പറാണ്. ലാസ്റ്റ് പറഞ്ഞത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നു. Then second സെമ്മിൻ്റെ കേസ് വന്നപ്പോൾ മൂന്ന് കോർ പേപ്പർ, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഉണ്ട്, എലമെൻറ്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, then നമ്മളുടെ ബിസിനസ് ലോയ. ലാസ്റ്റ് വൺ പിന്നെ പറഞ്ഞത് കോർ പേപ്പർ അല്ല, പക്ഷേ എങ്കിൽ പോലും ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്ന പേപ്പറും ഉണ്ട്. ഇത് ഇത്രയും എട്ട് സബ്ജക്ട്സ് ആണ് വരുന്നത്. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ്ലി എഴുതുന്നവർക്ക് ഈ എട്ട് സബ്ജക്റ്റും കാണും. ഇനി first sem second sem separate ചെയ്ത് എഴുതുന്നവർ അതിൽ ആ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എനിവേ നിങ്ങൾ ഇത് ഈ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം ഇനി പഠിക്കുക. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് എ ടു സെഡ് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈമും നിൽക്കത്തില്ല, പോർഷൻസ് കവർ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ നോക്കുക. ഇതാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. Wish you all the best. നല്ലൊരു റിസൾട്ട് അല്ലെങ്കിൽ നല്ലൊരു എക്സാംസ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു എക്സാംസ് എഴുതാൻ സഹായിക്കട്ടെ. അപ്പം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ച് ഏറ്റവും ബെറ്റർ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് എക്സാംസ് എഴുതി ഇറങ്ങുന്ന രീതിയിൽ നിങ്ങൾ നോക്കുക. Wish you very very all the best.